നമസ്കാരം. donaldtrump ഭരണകൂടം ഇന്ത്യക്കുമേൽ 27% തീരുവ ഏർപ്പെടുത്തിയത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാര ബന്ധത്തിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ അമേരിക്കയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണവാതക ഇറക്കുമതിയെ ഈ പ്രതിസന്ധി ബാധിക്കാൻ ഇടയില്ലെന്നത് ആശ്വാസകരമാണ്. എണ്ണ ഇറക്കുമതിയെ നേരത്തെ തന്നെ താരിഫിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ട്രംപിന്റെ താരിഫ് ഭീഷണി ഉയരുന്നതിന് മുമ്പ് തന്നെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഇറക്കുമതിയിൽ വർധനവുണ്ടായിരുന്നു. എന്നാൽ തന്നെയും നിലവിലെ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാരം സന്തുലിതമാക്കാൻ ഇന്ത്യ യുഎസിൽ നിന്നുള്ള എണ്ണവാതക ഇറക്കുമതി വർദ്ധിപ്പിക്കേണ്ടി വന്നേക്കാമെന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് യുഎസുമായുള്ള വ്യാപാര കമ്മി കുറയ്ക്കുന്നതിന് ഇന്ത്യ എണ്ണവാതക വാങ്ങലുകൾ വലിയ തോതിൽ കൂട്ടേണ്ടി വന്നേക്കും. യുഎസിൽ നിന്നുള്ള എണ്ണവാതക ഇറക്കുമതിയുടെ അളവ് വർദ്ധിക്കുന്നത് 2 വർഷത്തിലേറെയായി ഇന്ത്യയുടെ ഏറ്റവും വലിയ വിതരണക്കാരായ റഷ്യയിൽ നിന്നും സൗദി അറേബ്യ, ഇറാഖ് അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളുടെയും അളവിൽ വലിയ തോതിൽ ഇടിവുണ്ടാക്കിയേക്കും. 2023-24-ൽ യുഎസുമായി 35.32 ബില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചമാണ്, അതായത് കയറ്റുമതിയും ഇറക്കുമതിയും തമ്മിലുള്ള വ്യത്യാസം ഇന്ത്യക്കുള്ളത്. ട്രംപിനെ ചൊടിപ്പിക്കുന്നതിലെ പ്രധാന ഒരു കാര്യവുമാണ് ഇത്. മറ്റൊരു ഉൽപ്പന്നത്തെക്കാളും എണ്ണ വാതക ഇറക്കുമതി വർദ്ധിപ്പിച്ചുകൊണ്ട് വ്യാപാര മിച്ചം കുറയ്ക്കുന്നതാണ് ഇന്ത്യക്കും ഗുണകരമായ കാര്യം. യുഎസിൽ നിന്നും പഴയതിനേക്കാൾ മത്സരാധിഷ്ഠിത വിലയിൽ ക്രൂഡ് ഓയിൽ ലഭിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. 2025 ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും നടത്തിയ സംയുക്ത പ്രസ്താവനയിൽ ഇന്ത്യക്ക് അസംസ്കൃത എണ്ണ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ദ്രാവീകൃത പ്രകൃതിവാതകം അതായത് LNG എന്നിവയുടെ മുൻനിര വിതരണക്കാരായി യുഎസിനെ മാറ്റുമെന്നും വ്യക്തമാക്കിയിരുന്നു. ആവശ്യമായ ക്രൂഡ് ഓയിലിന്റെ 80%-ലധികവും ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയുടെ മികച്ച 5 ഇറക്കുമതിക്കാരിൽ america സ്ഥിരമായി ഇടം പിടിക്കാറുണ്ട്. india റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ വാങ്ങലുകൾ വർദ്ധിപ്പിച്ചതോടെയാണ് ഇറക്കുമതിയിൽ നാലാമതുണ്ടായ യുഎസിന് അഞ്ചാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് 25% മുതൽ 50% വരെ അധിക തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയും ഇന്ത്യക്ക് മുന്നിലുണ്ട്. വോർടെക്സ ഡാറ്റ പ്രകാരം ഫെബ്രുവരിയെ അപേക്ഷിച്ച് മാർച്ചിൽ ഇന്ത്യയിലേക്കുള്ള US crude oil ഇറക്കുമതിയിൽ 67% വർധനവാണ് ഉണ്ടായത്. യുഎസിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി മാർച്ചിൽ പ്രതിദിനം 2,44,000 ബാരലിലെത്തി. ഫെബ്രുവരിയിൽ ഇത് 1,46,000 ബാരലായിരുന്നു. മറുവശത്ത് ജനുവരിയിൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി 11% വർദ്ധിച്ചു എന്നതും ശ്രദ്ധേയമാണ്. donaldtrump ഇന്റെ താരിഫ് പ്രഖ്യാപനത്തിന് പിന്നാലെ ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിൽ വില 3 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിരക്കിലെത്തി. ട്രംപിന്റെ താരിഫിന് മറുപടിയായി ചൈന US ഉൽപ്പന്നങ്ങളുടെ താരിഫ് വർദ്ധിപ്പിച്ചതോടെയാണ് ക്രൂഡ് ഓയിൽ വില കുത്തനെ ഇടിഞ്ഞത്.
ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ചൈന ഏപ്രിൽ 10 മുതൽ എല്ലാ US ഉൽപ്പന്നങ്ങൾക്കും 34% അധിക താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. വ്യാപാര യുദ്ധം രൂക്ഷമായതും ആഗോള സാമ്പത്തിക മാന്ദ്യത്തിനുള്ള സാധ്യത വർദ്ധിച്ചതുമാണ് ക്രൂഡ് ഓയിൽ വിലയിൽ പ്രതിഫലിച്ചത്.